DEVAMRUTHAM.
നമസ്കാരം. ദേവാമൃതത്തിൻ്റെ മനോഹരമായ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ശ്രീ സജീവ് കൃഷ്ണന്റെ വാക്കുകളിലൂടെ ഗുരുസാഗരം.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Get a better future with KRS Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് KRS Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
സാഗരം അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത കാലത്ത് ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പതിവായി കാണാറുള്ള ഒരു സന്തോഷവും ബഹളവും ഒന്നും കേൾക്കാതെ വന്നപ്പോൾ അല്പം പരിഭ്രമം തോന്നി. വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും മൂകരായിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ ഉടൻ അങ്കിൾ എന്ന് പറഞ്ഞ് ഓടി വരുന്ന രാഹുലിനെയും അവിടെ എങ്ങും കാണുന്നില്ല. അവൻ്റെ ചിരിയും കളിയുമൊക്കെയാണ് ആ വീടിനെ എപ്പോഴും സജീവമായി നിലനിർത്തുന്നത്. അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ മ്ലാനതയോടുകൂടി ഇരിക്കുകയാണ്. കാര്യം അന്വേഷിച്ചപ്പോഴത്തേക്ക് ആണ് അറിയുന്നത്, രാഹുൽ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, നാളെ മുതൽ അവൻ സ്കൂളിൽ പോവില്ല. ആരൊക്കെ നിർബന്ധിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നും അവൻ ഏറ്റുവാങ്ങാൻ തയ്യാറാവുന്നില്ല. അവൻ ഇനി ആ സ്കൂളിൽ പോവില്ല എന്നാണ് പറയുന്നത്. എന്നിട്ടോ അവൻ സങ്കടപ്പെട്ട് മുറിക്കകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പോൾ പതുക്കെ രാഹുലിനെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. അപ്പോൾ അവൻ വിങ്ങി വിങ്ങി പറഞ്ഞു, കഴിഞ്ഞ മാസം മുതൽക്ക് ടീച്ചറിട്ട എല്ലാ ടെസ്റ്റ് പേപ്പറുകൾക്കും ഞാനായിരുന്നു ഏറ്റവും മിടുക്കൻ. മുഴുവൻ മാർക്കും ഞാൻ വാങ്ങി. അങ്ങനെയുള്ള എന്നോട് ഇന്നലെ ഒരു ചെറിയ തെറ്റിന് ടീച്ചർ വളരെ ശകാരിച്ചു, എന്നെ തല്ലി, മറ്റ് കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി.
ഇനി ഞാൻ ആ സ്കൂളിലേക്ക് പോവില്ല. കാരണം ടീച്ചർ വഴക്കിടാനൊരു കാരണം കണ്ടെത്തി ഇരിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോയി എനിക്ക്. ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ ഒരു ചെറിയ തെറ്റ് ടീച്ചർക്ക് ക്ഷമിച്ചുകൂടായിരുന്നു. ഇതാണ് രാഹുലിൻ്റെ ചോദ്യം. അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. ശരിയാണ്, അങ്ങനെ ഒരു നിലപാടെടുക്കാമായിരുന്നു, സാരമില്ല, നമുക്ക് വഴിയുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഈ രാഹുലിനെയും വിളിച്ചുകൊണ്ട് അടുത്തുള്ള ഒരു പള്ളിമേടയിലേക്കാണ് പോയത്. ഈ പള്ളിയുടെ ഉയർന്നു നിൽക്കുന്ന ഗോപുരത്തിലേക്ക് പടികൾ കയറി മുകളിലെത്തിയിട്ട് അവനെ ഒരു സാധനം കാണിച്ചു കൊടുത്തു. ഈ ഗോപുരത്തിൻ്റെ മുകളിൽ 3 കൊമ്പുകളുമായിരിക്കുന്ന ഒരു ലോഹ കഷ്ണം. അവൻ ചോദിച്ചു, ഇതെന്താണ്? ഇതാണ് മിന്നൽ രക്ഷാചാലകം. എന്തിനാണ് ഈ പള്ളിമേടയിൽ മറ്റെങ്ങും വയ്ക്കാതെ ഇതിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഈ മിന്നൽ രക്ഷാചാലകം വെച്ചത്? ഈ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ ഒന്നാണ് ഈ ഗോപുരം. ഉയരം കൂടുന്നതിന് മിന്നലേൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ രക്ഷിക്കാൻ ഒരു മിന്നൽ രക്ഷാചാലകം പിടിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ക്ലാസ്സിലെ ടെസ്റ്റ് പേപ്പറുകൾക്ക് മുഴുവനും മാർക്കും വാങ്ങിക്കുന്ന നീ ആ ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളെക്കാളും നിലവാരം കൊണ്ട് ഉയർന്നു നിൽക്കുന്നതാണ്. അതുകൊണ്ട് വിമർശനവും വഴക്കുമൊക്കെ ആദ്യം നിന്റെ നേരെ വരും. നിനക്കുണ്ടാകുന്ന ചെറിയ പിഴവ് പോലും അവർ സഹിക്കില്ല എന്ന് പറയുന്നത് അവർ നിന്നിൽ നിന്ന് പിഴവുകളൊന്നും ഉണ്ടാകാതിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. നീ എല്ലാവർക്കും മാതൃകയായി നിൽക്കണം. അപ്പോൾ നിനക്ക് വരുന്ന ചെറിയ തെറ്റ് പോലും അത് വലിയ തെറ്റായിട്ട് തന്നെ തോന്നും. എല്ലാവർക്കും മുകളിൽ നിൽക്കുന്നയാൾ, എല്ലാവർക്കും തലമുതിർന്ന് നിൽക്കുന്നയാളുടെ ചെറിയ തെറ്റ് പോലും താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന തെറ്റായ മാതൃകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ മുതിർന്ന മക്കളോടാണ് അച്ഛനമ്മമാർ കൂടുതൽ വഴക്കിടുന്നത്. അപ്പോൾ അവർക്ക് തോന്നും എന്നേക്കാൾ സ്നേഹം എൻ്റെ അനുജനോടും അനുജത്തിയോടുമാണ്, എന്നെ തല്ലുന്നത് കണ്ടില്ലേ, അവരെ കുറച്ച് പുന്നാരിക്കുകയും ചെയ്യുന്നു. കാരണം ഈ മുതിർന്ന കുട്ടി കാണിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഈ കൊച്ചുകുട്ടികൾ വളരുന്നത്. അപ്പോൾ മുതിർന്ന കുട്ടിയുടെ തെറ്റ് പരിഹരിച്ചാൽ ഇവനെ മാതൃകയാക്കി കാണിക്കാൻ മറ്റ് രണ്ട് കുട്ടികളോട്, താഴെയുള്ള കുട്ടികളോട്. അതുകൊണ്ടാണ് മുതിർന്ന കുട്ടിക്ക് വഴക്ക് കേൾക്കേണ്ടി വരുന്നത് കൂടുതൽ. ഇത് തന്നെയാണ് സ്കൂളിലും സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് രാഹുലിൻ്റെ ആ തെറ്റിദ്ധാരണ മാറിയത്. ഇത് നമ്മുടെ സമൂഹത്തിൽ പലർക്കും അറിവില്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ 99 നല്ല കാര്യം ചെയ്ത ഒരാൾ ഒരു ചീത്തക്കാര്യം ചെയ്യുമ്പോൾ സമൂഹം അത് വലുതാക്കി കൊണ്ട് നടക്കും. അയാൾക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് പറയും. അതിൻ്റെ പിന്നിൽ അസൂയയോ മറ്റെന്തോ ദുഷ്ടവികാരവും ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഈ വ്യക്തി അത് വിചാരിച്ചിരിക്കരുത്, അയാൾ കൂടുതൽ ദുഷിച്ചു പോകും.
എന്നാൽ 99 ചീത്ത കാര്യം ചെയ്യുന്ന ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ അത് സമൂഹം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും. അവൻ എത്ര ദുഷ്ടനാണല്ലോ, അവനൊരു മാന്യനാണ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ആ ഒരു നല്ല ഗുണത്തെ എല്ലാവരും വാഴ്ത്തുന്നതും കാണാം. ഇത് രണ്ടും മനഃശാസ്ത്രപരമായ സമീപനമാണ്. ഒന്ന്, 99 നല്ല കാര്യം ചെയ്തവൻ 100-ാമത്തത് നല്ല കാര്യം ചെയ്യണമെന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അവൻ ചെയ്യുന്ന ഒരു തെറ്റ് സമൂഹത്തിന് വലുത് തന്നെയാണ്. 99 തെറ്റ് ചെയ്യുന്നവൻ ഒരു നല്ല കാര്യം ചെയ്തെന്നാൽ അവനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അത് എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നല്ലത് ചെയ്താൽ പ്രോത്സാഹിപ്പിക്കപ്പെടും എന്നുള്ളൊരു ബോധ്യം അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടുമ്പോഴത്തേക്ക് അവൻ പിന്നെയും നല്ലത് ചെയ്യാനുള്ളൊരു പ്രേരണയുണ്ടാവും. എൻ്റെ ആ നന്മയെ എല്ലാവരും സ്വീകരിച്ചല്ലോ, എൻ്റെ തിന്മയെ എതിർക്കുന്ന അതേ വിഭാഗം തന്നെ എൻ്റെ നന്മയെ സ്വീകരിച്ചല്ലോ എന്നുള്ള ഒരു ബോധ്യം അവനിൽ ഉണ്ടാവും. ആ ബോധ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമൂഹം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്മയുടെ വക്താക്കളായി നിൽക്കുന്നവർക്ക് ഒരു തിന്മ സംഭവിക്കാൻ പാടില്ല. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ ചെറിയ കുഴപ്പങ്ങൾക്ക് പോലും ജനങ്ങളാൽ കൂടുതൽ വിമർശിക്കപ്പെടുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. സമൂഹത്തിൽ ഉന്നത നിലയിൽ നാം കാണുന്ന ആരാധിക്കുന്ന വ്യക്തികളുടെ ചെറിയ തെറ്റ് പോലും ഈ സമൂഹം വലിയ കോളിളക്കമുണ്ടാക്കി പ്രസ്താവിക്കുമ്പോൾ ഈ വ്യക്തിയും ഓർക്കും, ഞാൻ ഇത്രയും നാൾ നന്മ ചെയ്തിട്ടും ഇവരിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി എന്തിനാണ് ഈ നന്മയുടെ ലോകത്ത് നിൽക്കുന്നതെന്ന് തോന്നിപ്പോകാറുണ്ട്. പക്ഷേ ആ തോന്നൽ തെറ്റാണ്. sree narayana gurudevan ജീവിതത്തിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, നമ്മെ കണ്ട് പഠിക്കുന്നവർക്ക് ഒരിക്കലും തെറ്റ് സംഭവിച്ചുകൂടാ. ഈ ജാഗ്രതയാണ് sree narayana gurudevan സശരീരനായിരിക്കുന്ന ആ ജീവിതകാലം മുഴുവനും പുലർത്തിയത്. ഗുരുദേവൻ ഓരോന്നിലും ഇതേ ജാഗ്രതയുണ്ടായിരുന്നു. കാരണം നമ്മെ ആരാധിക്കുന്ന, നമ്മെ മാതൃകയാക്കുന്ന ഒരു ജനക്കൂട്ടം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഏത് ഇരുളിൽ പോലും, ഏത് അർത്ഥബോധ അവസ്ഥയിൽ പോലും, ഉറക്കത്തിൽ പോലും ഈ ഒരു ജാഗ്രത, നമ്മെ കണ്ടു പഠിക്കുന്നവർക്ക് തെറ്റ് സംഭവിച്ചുകൂടാ. ഈ ജാഗ്രത ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് sree narayana gurudevan സർവ്വലോകാനുരൂപനായിട്ട് ജീവിച്ചത്. നാം സമൂഹത്തിന് നേതൃത്വം നൽകുവാനായിട്ട് ഇറങ്ങുന്നവർ, ഉന്നതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെന്നും ഈ പാഠം സൂക്ഷിച്ചു വെക്കണം. നമ്മെ നോക്കി ഒരു വലിയ സമൂഹം താഴെ നിൽപ്പുണ്ട്. അവരുടെ പ്രതീക്ഷകളെ തകർക്കുന്ന ഒന്നും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്നുള്ള ബോധം നേതൃത്വത്തിലും ഉണ്ടായിരിക്കണം, സാമൂഹ്യ പ്രവർത്തകർക്കുണ്ടായിരിക്കണം, ജീവിതത്തിൽ വിജയം നേടുന്നവർക്കുണ്ടായിരിക്കണം. അങ്ങനെ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകുവാനായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം, അറിവിൻ്റെ സാഗരം.
ഒരു തിര എങ്ങനെ കടലിൽ നിന്ന് അന്യമല്ലയോ, അതുപോലെ ഇക്കാണുന്ന പ്രപഞ്ചം യഥാർത്ഥ സത്തയിൽ നിന്നും അന്യമല്ല. sree narayana gurudevan.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Get a better future with KRS Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് KRS Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
DEVAMRUTHAM.